എവ്രി വൺ, കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്ത് മുങ്ങിയ നേഴ്സുമാർ ഇപ്പോൾ പല ന്യായീകരണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ ഒരാളിരുന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷൻ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ വേറൊരു ലേഡിയായിട്ടുള്ള ഒരു മലയാളി ഫീമെയിൽ നേഴ്സ് പറയുന്നത് അവരുടെ പുറകെ ബാങ്കിൻ്റെ ഏജൻസ് നടക്കുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ എയർപോർട്ടിൽ, പണ്ടത്തെ കാലത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്, എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ ബാങ്കിൻ്റെ ഏജൻസ് അവരുടെ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാനായിട്ട് നമ്മളുടെ പിന്നാലെ ഉണ്ടായിരിക്കും. ഇവിടെ ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ ലോൺ തരാനായിട്ട് എല്ലാ ബാങ്കുകാരും മത്സരിക്കുകയായിരുന്നു, അതിനൊന്നും ഒരു സംശയവുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എത്ര എമൗണ്ട് ലോൺ എടുക്കണം എന്നുള്ളത് നമ്മളുടെ സ്വന്തം തീരുമാനം തന്നെയാണ്. എത്ര ഏജൻസ് പറഞ്ഞാൽ പോലും നമ്മൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല എങ്കിൽ നമ്മൾ എടുക്കുകയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും സത്യമായ കാര്യമാണ്. എത്രയാണെങ്കിൽ പോലും 4.5 അല്ലെങ്കിൽ 6 ഇൻട്രസ്റ്റ് റേറ്റ് നമ്മൾക്കിവിടെ കൊടുക്കണമല്ലോ. ചില ആളുകൾ, അതിബുദ്ധിയുള്ള ആളുകൾ ഇവിടുന്ന് പൈസ എടുത്തതിന് ശേഷം നാട്ടിൽ ഫിക്സഡ് ഡിപ്പോസിറ്റൊക്കെ എടുത്ത് അങ്ങനെ പല കാര്യങ്ങളും പല ഓവർ തിങ്കിങ് ഒക്കെ ചെയ്ത ആളുകൾ പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഇപ്പോൾ പറയുന്ന ഈ ന്യായീകരണത്തിൽ എന്താണൊരു കഴമ്പുള്ളത്? അവരുടെ ഏജൻസ് നമ്മളുടെ പിന്നാലെ വന്നു എന്നത് കൊണ്ട് മാത്രം നമ്മൾ ലോൺ എടുക്കാൻ നമ്മൾ തയ്യാറാകുമോ? അതൊരു കാരണമാണോ നമ്മൾ ലോൺ എടുക്കാതെ പോയത്? ഇനിയിപ്പോൾ നമുക്ക് കാലാവധി ഉണ്ട്. ഇപ്പോൾ 2028 വരെ നമ്മൾക്ക് കാലാവധി ഉണ്ടെങ്കിൽ നമ്മൾ ഇമെയിലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലെറ്റർ മുഖാന്തരം ബാങ്കിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പല കാര്യങ്ങളിലും ലീനിയൻ്റ് ആണ്, അവർ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഇത്ര നാളുകളായിട്ട് ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞ് പോയ ആളുകൾക്കെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗൾഫ് ബാങ്ക് ഈ ഒരു രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ന്യൂസിലൻഡിലേക്ക് പോയ ആളുകൾ ഒരുമാതിരിപ്പെട്ട ആളുകൾക്കൊന്നും ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ കുറേ ആളുകൾ അങ്ങനെ പോയപ്പോൾ അവരൊന്നും തിരിച്ചടയ്ക്കാണ്ട് വന്നപ്പോഴാണ് തീർച്ചയായിട്ടും ഗൾഫ് ബാങ്ക് വീണ്ടും വീണ്ടും ഇതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത്. UK പോയ ഒട്ടുമിക്ക ആളുകളും അവർ തിരിച്ചടയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കാരണം അവർക്കൊരു ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഗൾഫ് ബാങ്ക് അതിനെതിരായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കുകയും ചെയ്തു. ഇപ്പോൾ 2022 അല്ലെങ്കിൽ ആ കോവിഡിൻ്റെ ടൈമിലത്തെ ജോലി നഷ്ടപ്പെട്ടു പോയി എന്ന് അവകാശപ്പെടുന്നവർക്ക് പോലും അങ്ങനെ പറയാൻ ഒരു അവകാശമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കോവിഡിൻ്റെ സമയത്ത് kuwaitmoh ആർക്കും ജോലി നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇവർ പറയുന്നത് പോലെ തന്നെ ഏജൻറ്റ് പുറകെ നടന്നുകൊണ്ട് നമ്മൾ ആരെങ്കിലും ലോൺ എടുക്കുമോ? നമ്മൾക്കൊരാവശ്യമില്ലാതെ നമ്മൾ ലോൺ എടുക്കുകയില്ലല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ ഒരുപാട് ഫൈനാൻഷ്യലി ഒത്തിരി എക്സ്പേർട്സ് ആയിട്ട് അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഇവിടുന്ന് ലോൺ എടുത്തതിന് ശേഷം നാട്ടിൽ FD ഇടാം, അല്ലെങ്കിൽ നാട്ടിലത് പണം പലിശയ്ക്ക് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ച് ആളുകൾ ലോൺ എടുക്കുന്നു. അതിന് ഏജൻറ്റിനെ ഒരിക്കലും നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. വിവരവും വിദ്യാഭ്യാസമുള്ള നമ്മൾ നേഴ്സുമാർ അവരെവിടേക്കോ നമ്മളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക നമ്മൾ എന്തുകൊണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. അതൊക്കെ എന്ത് പൊട്ടത്തരങ്ങളാണ് നമ്മൾ വിളിച്ചു പറയുന്നതെന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കുക കേട്ടോ.
2028 അല്ലെങ്കിൽ 2030 വരെയൊക്കെ ലോൺ അടയ്ക്കാനുള്ളൊരു സാവകാശമുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കുക. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് എങ്ങനെയെങ്കിലും ഇപ്പോൾ പല ആളുകളും ചെയ്യുന്ന പോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങി ആ ഒരു ക്ലിയറൻസ് നടത്തിയതിന് ശേഷം പോവുക, അല്ലെങ്കിൽ ബാങ്കിനെ ഇൻഫോം ചെയ്യുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാണ്ട് ന്യായീകരണങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാരണമില്ല. കാരണം ലോകം മുഴുവനും അറിഞ്ഞ ഒരു കാര്യം ന്യായീകരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെടുക എന്ന് നമ്മളുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മളുടെ ജോലി നിർത്തി നമ്മൾ നാട്ടിലേക്കൊരു എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. അല്ലാണ്ട് ഏജൻറ്റ് പുറകെ നടന്നിട്ടാണ് ഞങ്ങൾ ലോൺ എടുത്തത് എന്ന് പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ളൊരു ന്യായീകരണം തന്നെയാണ്. അപ്പോൾ ഇനിയാണെങ്കിലും ഓരോ ചാനലുകളുടെ മുമ്പിൽ വന്ന് നമ്മൾ റീസൺസ് പറയുമ്പോൾ, ന്യായീകരണങ്ങൾ പറയുമ്പോൾ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാൻ ശ്രമിക്കുക. ലോകം എല്ലാം മണ്ടന്മാരും അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കാത്തവരുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ MOHൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾക്കുണ്ടായിരിക്കുന്ന, ഇനിയിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന നേഴ്സസിനൊക്കെ ഫേസ് ചെയ്യാൻ പോകേണ്ട പല പല കാരണങ്ങളും കാര്യങ്ങളും റെസ്ട്രിക്ഷൻസൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇനി ഇതിൻ്റെ സൊല്യൂഷനുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കാം, എല്ലാ നേഴ്സുമാരുടെയും മാനം കാക്കാം. Thank you for watching.